നമസ്കാരം, ഞാൻ ഗോപാലകൃഷ്ണൻ. spiritual guide എന്നുള്ള നമ്മുടെ ഒരു പുതിയ സ്പിരിച്വൽ കണ്ടന്റുകൾ ഉൾക്കൊള്ളുന്ന ഒരു ചാനലിൽ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ റെക്കി പഠിക്കാമോ എന്നുള്ള കാര്യത്തെ അവലംബിച്ചുകൊണ്ടുള്ള ഒരു വിഷയം അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്നുള്ള ചോദ്യങ്ങൾ ഒത്തിരി സ്ഥാപനവുമായി ബന്ധപ്പെട്ടും എന്നിലേക്കൊക്കെ കോളുകളായിട്ട് പല സംശയങ്ങളായിട്ടൊക്കെ വന്നു എന്നുള്ളതാണ്. ഓൺലൈനിൽ റെക്കി പഠിക്കാമോ എന്നുള്ളത് തികച്ചും അരുതാത്ത ഒരു കാര്യമാണെന്ന് ഞാനതിൽ മെൻഷൻ ചെയ്യുകയുണ്ടായി. ഉടനെ തന്നെ റെക്കി മാസ്റ്ററാണോ എന്ന് അവകാശപ്പെടുന്ന ആരൊക്കെയോ ഒന്ന് അതിൽ കമൻ്റ് ഇട്ടു. കാര്യം ഒട്ടും റെക്കിയുമായി, അത് പരമ്പരാഗത രീതിയിലുള്ള ഉസൂയി റെക്കിയുമായിട്ട് കൂടിച്ചേർന്നതല്ലാത്ത മറുപടിയായിരുന്നു. വളരെ ഇൻറ്റൻഷനലി ചെയ്തിട്ടുള്ള, വളരെ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള ഒരു മറുപടി ആണ്. അദ്ദേഹം ഒരു യഥാർത്ഥ റെക്കി മാസ്റ്ററല്ല എന്ന് സൂചന തരുന്ന കണ്ടന്റായി പോയി എന്നാണ് കാര്യം. ഗുരുപരമ്പര എന്നുള്ളത്, റെക്കി ലീനിയേജ് എന്നുള്ള ഈ സംവിധാനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. റെക്കി ചികിത്സ അല്ലെങ്കിൽ റെക്കി ഊർജ്ജ വിനിമയ മാർഗം നമ്മൾ സ്വീകരിക്കപ്പെടുന്ന വേളയിൽ റെക്കി അറ്റ്യൂൺമെൻറ്റ് എന്ന് പറയുന്ന റെക്കി ദീക്ഷാ സമ്പ്രദായം അതിൻ്റെ പരമ്പരാഗത രീതിയിൽ ആ ലീനിയേജ് പ്രകാരം ഡോക്ടർ മിക്കാവോ ഉസൂയി ലോകത്തിന് പകർന്നു തന്നിട്ടുള്ള ഈ അതിവിശിഷ്ടമായ ശക്തിയെ ലീനിയേജുകൾ, അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള ലീനിയേജ്, ഗുരു സൃഷ്ടിച്ചിട്ടുള്ള ശിഷ്യന്മാരുടെ പരമ്പരകളിലൂടെ കൈമാറ്റം ചെയ്താണ് എന്നിലേക്ക് പോലും എത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ആയിരക്കണക്കിന് ആളുകളിലേക്ക് പോയ ശേഷമാണ് ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക, എന്നെ സഹായിച്ച, എന്നെ ഗൈഡ് ചെയ്ത ഗുരുക്കന്മാരിൽ നിന്നും. ഇത്തരം ഒരു അവസ്ഥ നിലനിൽക്കെ ഇതിനെ ഓൺലൈനിൽ നമ്മൾ മൊബൈലും അതേപോലെ സാങ്കേതിക നൂതന വിദ്യകളൊക്കെ ഡെവലപ്പ് ചെയ്തു എന്നതിൻ്റെ പേരിൽ ഈ ഒരു ആത്മീയതയെ, അതല്ലെങ്കിൽ ഇത്രയും സ്പിരിച്വലായിട്ടുള്ള വലിയ സിദ്ധിയെ ഓൺലൈൻ വഴി വിളിച്ചു വരുത്തുക, പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ മുന്നേ നടന്ന, മുന്നേ സഞ്ചരിച്ചിട്ടുള്ള സന്യാസിമര്യന്മാർ, അതുപോലെ ഗുരുക്കന്മാരുടെയൊക്കെ അധ്വാനം, അതല്ലെങ്കിൽ അവർ അനുഭവിച്ച വെപ്രാളങ്ങൾ, ദുരിതങ്ങൾ, ജീവിതത്തിലെ വെല്ലുവിളികൾ, യാത്രകൾ, ഇതിനെയൊക്കെ നമ്മൾ ഖണ്ഡിക്കുന്നതിന് തുല്യമാണ് ഈ എളുപ്പമാർഗം എന്നതാണ് ഞാൻ അതുകൊണ്ട് വിവക്ഷിച്ചത് എന്ന അഭിപ്രായമാണ് തുറന്നു പറയാനുള്ളത്. എന്തുകൊണ്ട് കുരിശുമല കയറുന്നു, കുരിശുമല ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിരിക്കാതെ എന്തുകൊണ്ട് ശാസ്താവിനെ കാണാൻ ശബരിമലയ്ക്ക് പോകുന്നു, അല്ലേ? നമ്മുടെ മനസ്സിലെ സങ്കല്പത്തിന്, നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തിന് മൂല്യം കൂട്ടാൻ വേണ്ടി തന്നെയാണ്. ഞാൻ നടത്തുന്ന ആത്മീയ യാത്രകളുണ്ട്, ഒട്ടും സുഖപ്രദമല്ല അതൊന്നും, എങ്കിലും കുറേ അനുഭവങ്ങളും അതേപോലെ സ്പിരിച്വലായിട്ടുള്ള അവേക്കനിങ്ങും അതെനിക്ക് സമ്മാനിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ശ്രേഷ്ഠമായി സൂക്ഷിക്കേണ്ട വലിയൊരു സംവിധാനത്തെ, പ്രപഞ്ചത്തെ അറിയാനും മനുഷ്യഹൃദയങ്ങളെ അറിയാനും സോളുകൾ എന്തെന്നറിയാനും അതുപോലെ തന്നെ ചക്രാസ് എന്തെന്നറിയാനും അതുപോലെ തന്നെ ഓറാസ് എന്തെന്ന് അറിയാൻ, ഇതുമായി ബന്ധപ്പെട്ടൊരു ഡോക്ടർക്ക് ചെയ്യാൻ കഴിയുന്നതിനോ അപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ ഒരു ഓറ സ്കാനർക്ക് അല്ലെങ്കിൽ റെക്കി മാസ്റ്റർക്ക് സാധിക്കും എന്നുള്ളതാണ് നിങ്ങളെ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിഷയം. എൻ്റെ അടുത്ത് എത്താറുള്ള ക്ലയൻസിനെ ഞാൻ ആ രീതിയിൽ ഒബ്സർവ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്കാൻ ചെയ്തുകൊണ്ട് അവരുടെ ഡിസ്കുകളുടെ പ്രശ്നങ്ങൾ, അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, എന്തുകൊണ്ട് അവർ ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നു എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ധ്യാനത്തിലൂടെയും റെക്കി സ്കാനിങ്ങിലൂടെയും പറയാൻ സാധിക്കുന്നത് ഞാൻ അതിനോട് പുലർത്തുന്ന നീതി കൊണ്ടാണ്. അതിനെ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അതിന് കൊടുത്തിട്ടുള്ള മൂല്യം അത്രത്തോളം ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം അതൊരു പ്രപഞ്ച ജീവശക്തി എന്നുള്ളത് ഒരു സത്യമാണ്. ആ സത്യം നമ്മളിൽ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ള അലച്ചിലുകൾ, യാതനകൾ, പഠനങ്ങൾ, അത്തരം എല്ലാ കാര്യങ്ങളും വളരെ അനിവാര്യമായ ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു ഗുരു ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു ശ്രേഷ്ഠതയായിട്ട് കണക്കാക്കേണ്ട കാര്യമല്ലേ? ഒരിക്കലും ഓൺലൈനിൽ വരുന്ന ഒരാൾ ഒരു ഗുരു ആയിട്ടുള്ള ഒരു അത്രയും അടുത്തൊരു ബന്ധം, ഒരു ആത്മബന്ധം പുലർത്തുന്ന ഒരാളായിക്കൊള്ളണമെന്നില്ല. കാരണം ഓരോ ലെവലുകൾ കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? അടുത്ത ശിഷ്യ പരമ്പരയിലേക്ക് പോവും, അല്ലേ? അടുത്ത ശിഷ്യ പരമ്പരയിൽ പോകുമ്പോൾ ഇവരെ മറക്കും. പിന്നെ വേറെ ഇടയ്ക്ക് പറയാനിരിക്കുന്ന മറ്റൊരു കാര്യം, ഗുരുക്കന്മാർ ഇത്തരത്തിലൊക്കെ കിട്ടി ഞങ്ങൾക്ക്, പക്ഷേ ഗുരുക്കന്മാരെ നഷ്ടപ്പെട്ടു പോയി, അവർ കോളെടുക്കുന്നില്ല, വിളിച്ചാൽ ബിസിയാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ചീത്ത വിളിക്കുന്നു എന്ന്. ഞാൻ ആശ്ചര്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാൻ കേട്ടത്. എന്തിനാണ് ഒരു റെക്കി മാസ്റ്റർ അങ്ങനെ ചീത്ത വിളിക്കുന്നത്? മിക്കാവോ ഉസുയി നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഉസുയി റെക്കിയിലെ അഞ്ച് പ്രധാന തത്വങ്ങൾ എന്തെന്നറിഞ്ഞ ഒരു ജ്ഞാനിയായിട്ടുള്ള, അതായത് കൃത്യമായ ലീനിയേജ് വഴി അറിവ് കിട്ടിയിട്ടുള്ള ഒരു ഗുരുനാഥനാണ് ആ റെക്കി മാസ്റ്ററെങ്കിൽ ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ ഒരു ആത്മാവ് ഇത്തരത്തിൽ ഒരിക്കലും പെരുമാറിക്കൂടാ. കാരണം ഈ പ്രപഞ്ച ജീവശക്തി ഒരാളുടെ സ്വന്തമല്ല, അത് ഗുരുവിൻ്റെ സ്വന്തമല്ല, അത് പ്രപഞ്ചത്തിൻ്റെ സ്വന്തമാണ്. അത് എടുത്ത് വിനിമയം ചെയ്യാനുള്ള ശേഷി മാത്രമാണ് ഒരാൾക്ക് കിട്ടുക. അതിന് ശേഷി കിട്ടുന്ന എപ്പോഴാ? അർഹതപ്പെട്ട മറ്റെന്തെങ്കിലുമൊക്കെ നമുക്ക് മുന്നിൽ അത് ചോദിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ് അതിന് അർത്ഥമുണ്ടാവുക. അത് ആളായിക്കോട്ടെ, സാധനങ്ങളായിക്കോട്ടെ, ജീവജാലങ്ങളായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അപ്പോഴാണ് റെക്കിക്ക് മീനിങ് ഉണ്ടാവുക. അപ്പോൾ ഈ അഞ്ച് തത്വങ്ങളിൽ പ്രധാനപ്പെട്ട തത്വങ്ങൾ എന്ന് പറയാനൊന്നുമില്ല, അഞ്ചും പ്രധാനപ്പെട്ട തത്വങ്ങളാണ്. കാരണം ഇന്നത്തേക്ക് മാത്രം ഞാൻ ദേഷ്യപ്പെടുകയില്ല.
ഇന്നത്തേക്ക് മാത്രം ഞാൻ സഹജീവികളോട് ദയയും കാരുണ്യമുള്ളവനായിരിക്കും. ഇത്തരത്തിൽ പോകുന്ന ഈ അഞ്ച് റെക്കി മൂല്യങ്ങൾ അല്ലേ പാലിക്കുന്ന ഒരാൾക്ക്, ഒരു റെക്കി മാസ്റ്റർക്ക് അത്തരത്തിൽ പെരുമാറാൻ ഒരിക്കലും, പ്രതികരിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. അത് ഗുരുവിനെ അടിമപ്പെടാൻ വേണ്ടിയിട്ടല്ല, അറിവുകൾ സമ്പാദിക്കാൻ, നമ്മളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊരു ഗുരുവുണ്ടെന്ന് അഭിമാനത്തോടു കൂടിയിട്ട് നമ്മുടെ ഓറയ്ക്ക് പവർ കൊടുക്കാൻ ഇടയ്ക്ക് അദ്ദേഹത്തെ ചെന്ന് കാണുന്നതും ക്ലെൻസ് ചെയ്യുന്നതും ഒക്കെ അതിശ്രേഷ്ഠമായ കാര്യം തന്നെയാണ്. കടൽ പോലെയാണ് റെക്കി. വളരെ എളുപ്പമാണെന്ന് പലരും പറഞ്ഞു നടക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഒരിക്കലുമല്ല, വളരെ കടൽ പോലെയുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് റെക്കി എന്നുള്ളത്. അത് നമ്മളിൽ നിൽക്കേണ്ട ഒന്നല്ല. നമുക്ക് പകർന്നു കിട്ടിയെങ്കിൽ നമ്മളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കണം. ഒഴുകുന്തോറും ഇരട്ടി ആയി തിരികെ കിട്ടുന്ന ഒരു വലിയ അമൂല്യ സമ്പത്ത് കൂടിയാണ് ഈ റെക്കി പ്രപഞ്ച ജീവശക്തി എന്ന് പ്രത്യേകം പറയുകയാണ്. അതുകൊണ്ട് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഇന്ന് കാലത്ത് ഇത് ബിസിനസ് വൽക്കരിക്കപ്പെട്ടു എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം തന്നെ പ്രകടിപ്പിച്ചു, ആ കമൻറ്റ് ചെയ്ത ആൾ. അവിടെ ഞാനും ഉദ്ദേശിച്ച കാര്യം അത് തന്നെയാണ്. കൊമേഴ്ഷ്യലൈസേഷൻ നടന്നിരിക്കുന്നു ഈ ആത്മീയ രംഗത്ത്. എങ്ങനെയാണിത് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുക? അതുപോലെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ എത്ര വോളിയം, എത്ര ഡിഗ്രി, എത്ര മാർക്ക് ഇടാൻ പറ്റും spirituality ക്ക്? അതൊന്നും സാധ്യമാവുന്ന ഒന്നല്ല. അതൊക്കെ ഒരാളുടെ, ഏറ്റെടുക്കുന്ന ആളുടെ നിത്യവൃത്തിക്കും അദ്ദേഹം കൊണ്ടു നടക്കുന്ന നല്ല നടത്തിപ്പിനും ആചാര മര്യാദ അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ചാണ് അദ്ദേഹത്തിലെ spirituality യുടെ അവേക്കനിങ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത് മറ്റുള്ളൊരാൾക്ക് ശല്യമാവാനുള്ള ഒരു ഇൻഫർമേഷൻ അല്ല. റിയാലിറ്റി തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാതെ സത്യം വിളിച്ച് പറയുക തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുക. അതുപോലെ പ്രത്യേകം ഞാൻ അതിൽ പറഞ്ഞിട്ടിരിക്കുന്നു, ഓൺലൈനിൽ റെക്കി പഠിക്കരുത്. അപ്പോൾ ഓൺലൈനിൽ റെക്കി പഠിക്കാതാവുമ്പോൾ കുറേ പേരുടെ അത് ജീവിതത്തെ ബാധിക്കില്ലേ എന്ന്. എന്തിനാണ് അങ്ങനെ ഓൺലൈനിൽ കൊടുത്തിട്ട് കുറേ ഡ്യൂപ്ലിക്കേഷൻ നടത്തുന്നത് തെറ്റായ രീതിയിൽ? തെറ്റായ രീതിയിൽ എന്തിനാണ് ഇത്തരത്തിൽ ശിഷ്യഗണത്തെ സൃഷ്ടിച്ച് റെക്കി എന്നുള്ള മൂല്യത്തെ നശിപ്പിക്കുന്നത്? പിന്നെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ മറ്റൊരു കമൻറ്റ് കൂടി ഉണ്ടായിരുന്നു. ഒരു നല്ല കമൻ്റായിട്ട് തോന്നി. കാരണം ഒരു അമ്മച്ചിയാണെന്ന് തോന്നുന്നു, റെസ്പെക്റ്റ്ഫുള്ളി അവർ പറഞ്ഞു, എനിക്ക് റെക്കി പഠിക്കാതെ തന്നെ എൻ്റെ കൈകളിലേക്ക് ഊർജം വരുന്നുവെന്ന്. അപ്പം അതിന് മറുപടി ഞാനല്ല കൊടുത്തത്, മറ്റൊരു റെക്കി മാസ്റ്ററാണ് തോന്നുന്നു, അത് സംഭവിക്കും എന്ന്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന കാര്യം ഇവർ റെക്കിയെക്കുറിച്ച് അറിഞ്ഞു എന്നുള്ളതാണ്. ഇവർ ഒരുപക്ഷേ മറ്റൊരു ശക്തിയെക്കുറിച്ച്, അതായത് പ്രാണിക് ഹീലിങ്ങിനെ കുറിച്ച് അറിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇവരുടെ കയ്യിലേക്ക് വന്നിട്ടുള്ള എനർജി സെൻസേഷനുകൾ അറിയുന്നതെങ്കിൽ അപ്പം അതിനെന്ത് ചെയ്യുമായിരുന്നു? പ്രാണിക് എനർജി ആയിട്ട് കണക്കാക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തെ അത് റെക്കി തന്നെയാണോ എന്ന് സംശയം ചോദിച്ചപ്പോൾ ഇപ്പുറത്തുള്ള ആൾ അതിന് മറുപടി ഇട്ടിരിക്കുന്നത് അത് റെക്കി തന്നെയാണ് എന്നാണ്. ശ്രീബുദ്ധൻ എന്നുള്ള അദ്ദേഹം മഹത്തായ ഭഗവാനാണെന്നാണ് വിവക്ഷ. അദ്ദേഹം ഭഗവാനൊന്നുമല്ല. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയതുപോലെ ഈ ഒരു അമ്മച്ചിക്കും അനുഗ്രഹിച്ച് കിട്ടിയതാണ് റെക്കി എന്ന്. തിരുത്തലുണ്ട്. ജനനം കൊണ്ട് തന്നെ ചിലരിൽ അത്ഭുതകരമായിട്ടുള്ള ശക്തികൾ വരാറുണ്ട്. ആര് പറഞ്ഞു അത് റെക്കി ശക്തിയാണെന്ന്? റെക്കി എന്നുള്ളത് വലിയ ഒരു സംവിധാനമല്ലേ, ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നില്ലേ? ഇത് കയ്യിലേക്ക് വരുന്ന എനർജി മുഴുവൻ റെക്കിയാണെന്ന് ആര് പറഞ്ഞു? അത് കി എന്നുള്ള എനർജി മാത്രമാണ്. കി എന്നുള്ള എനർജി മാത്രമാണ്. ഈ കി എന്നുള്ള എനർജി നമുക്കൊക്കെ സമൂഹത്തിൽ പകർന്നു തന്നിട്ടുള്ള മുത്തശ്ശിമാരെ നമുക്കറിയാൻ പറ്റും. കാരണം പേടി, അതേപോലെ തന്നെ കൊതി പറ്റി, അതേപോലെ വൊമിറ്റിംഗ് നിൽക്കുന്നില്ല, കണ്ണേറ് ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ വെള്ളമോ ഭസ്മമോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ പ്രത്യേക മന്ത്രങ്ങൾ ചൊല്ലി നിമിഷം നേരം കൊണ്ട് ആ ഒരു അസുഖത്തെ, ആ ഒരു അസുഖകരമായ അവസ്ഥയെ മാറ്റാറുണ്ട്. അവരുപയോഗിക്കുന്നത് കീ ശക്തിയാണ്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലരും ജന്മന പലതരം ശക്തികൾ കൊണ്ട്, സമ്പന്നത കൊണ്ട് ജനിക്കുന്നവരാണ്. മനസ്സിലായോ? അവരിൽ ഏത് കാര്യങ്ങളിലേക്കാണോ അവർ കൂടുതൽ കൂടുതൽ പരിചയപ്പെട്ട് അടുക്കുന്നത്, ആ കാര്യം അവർക്ക് പെട്ടെന്ന് കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അവർക്ക് റെക്കി പഠിച്ചാൽ ആ റെക്കിയുടെ വൈദഗ്ധ്യം, പവർ കൂടുതലായിരിക്കും എന്നർത്ഥം. അവർക്ക് പ്രാണിക് ഹീലിംഗ് പഠിച്ചാൽ പ്രാണിക് ഹീലിംഗിൻ്റെ ആ ഒരു വരവ്, ഫ്ലോ ഓഫ് എനർജി വളരെ കൂടുതലായിരിക്കും, ഹീലിംഗ് പവറും കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ആ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. നിങ്ങൾ എല്ലാവരും കൂടി ഓൺലൈനിലെ പഠിപ്പൊക്കെ നിർത്തി എൻ്റെ പക്കൽ, എൻ്റെ സ്ഥാപനത്തിലേക്ക് വന്ന് റെക്കി പഠിക്കണം എന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അനുകൂലമായ റെക്കി, അനുകൂലമായ അവസ്ഥയിൽ, അനുകൂലമായ ശ്രേഷ്ഠനായിട്ടുള്ള നിങ്ങളുടെ ഗുരുവിൽ നിന്ന് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അത് സ്ഥലകാല പരിമിതികളൊന്നും അതിനില്ല. അതിൽ ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് വന്ന് റെക്കി പഠിക്കണം എന്നുള്ളതല്ല. നിങ്ങളുടെ സ്ഥലം, യാത്ര, എല്ലാ കാര്യങ്ങളും അല്ലേ, കൊടുക്കാനുള്ള ദക്ഷിണ, ഈ വക കാര്യങ്ങളെല്ലാം സ്വരുക്കൂട്ടി വെച്ച് ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ റെക്കി പഠിപ്പിക്കേണ്ട അധ്യാപകൻ അല്ലെങ്കിൽ മാസ്റ്റർ നിങ്ങളുടെ മുന്നിലെത്തും, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ മുന്നിലെത്തുകയാണ് ചെയ്യുക. ഒരിക്കലും എന്നിലേക്ക് ഞാൻ ആകർഷിക്കുന്നില്ല.
കാര്യം വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഈ പ്രപഞ്ച ജീവശക്തിയെ ഉപയോഗപ്പെടുത്തി പ്രപഞ്ചത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ, പ്രപഞ്ച ജീവ ജീവ ജീവശക്തിയായിട്ടുള്ള ഈ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും ജീവജാലങ്ങൾക്കും നിങ്ങൾക്ക് തുണയാവാനും കരുത്താവാനും സാധിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുക. കാരണം ഒരുപാട് പ്രതിസന്ധികളിലാണ് ജനങ്ങളുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, രോഗാതുരതയിൽ, അതുപോലെ തന്നെ മറ്റ് പല പല മാനസിക വിഭ്രാന്തികളിൽ എല്ലാം ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ഉള്ളത്. അവർക്കൊരു കൈത്താങ്ങായി, അവർക്കൊരു ഉപദേശമായി, അവർക്കൊരു ഹീലിംഗ് എനർജിയായി, ദൂരെയാണെങ്കിൽ അവർക്ക് ഒരു ഡിസ്റ്റൻസ് ഹീലിംഗിലൂടെ ആശ്വാസം പകരാൻ ഒക്കെ ഒരുപാട് പേര് വേണം. ഞാൻ മാത്രം ശ്രമിച്ചതുകൊണ്ട് പോരാ. എനിക്ക് ഏറിക്കഴിഞ്ഞാൽ ഒരു ദിവസം കൺസൾട്ട് ചെയ്യാവുന്ന ആളുകളുടെ എണ്ണം വളരെ പരിമിതമാണ്. പരിമിതമായി തന്നെ ഞാൻ ചെയ്യുന്നുള്ളൂ ഇക്കാര്യം. ഇതൊരു ലാഭകരമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ലാഭകരം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ലാഭം സംതൃപ്തി എന്നുള്ളതാണ് എൻ്റേത്. കാരണം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വഴി അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള ആളുകളുടെ തിരിച്ചുള്ള ഫീഡ്ബാക്കുകൾ, തിരിച്ച് മെസ്സേജുകൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷം കിട്ടുന്ന, ഈ പ്രപഞ്ചത്തിനെ ശരിക്കും നോക്കിക്കാണാൻ പറ്റുന്ന അത്രയും സന്തോഷം കിട്ടുന്ന വലിയൊരു മഹത്തായ കാര്യത്തിലാണ് ഞാനെന്ന് എന്നെ ഓരോ നിമിഷവും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, നിങ്ങൾക്ക് കിട്ടുന്ന വില നല്ല നല്ല ഫലങ്ങൾ, ഗുണഫലങ്ങളൊക്കെ എന്നെ ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ റെക്കി എന്താണ്, ഞാൻ എന്താവണം, എങ്ങനെ നിങ്ങളിലേക്കത് പകരണം എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ ആത്മചൈതന്യത്തിൻ്റെ കൂടെ ഞാനുമുണ്ട് എന്നുള്ളതാണ് സ്നേഹപൂർവ്വം ഇവിടെ പറയാനുള്ളത്. അപ്പോൾ റെക്കി നിങ്ങളെ തേടി വരും. റെക്കി ആര് പഠിക്കണം, എപ്പോൾ പഠിക്കണം എന്നതൊക്കെ ഒരു നിയോഗം പോലെ തന്നെ അത്ഭുതകരമായി നിങ്ങളിൽ സംഭവിക്കും. ഏവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.